വർഷത്തിൽ പന്ത്രണ്ട് മാസത്തിലൊരിക്കൽ കർക്കിടക മാസത്തിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആരോഗ്യത്തിന് പ്രാധാന്യം നൽകുന്നതായിട്ട് കണ്ടുവരുന്നത്. ആ സമയങ്ങളിൽ ധാരാളം ഇലക്കറികൾ കഴിക്കുന്നതും ലേഹ്യം, മരുന്ന്, കഷായം അങ്ങനെയുള്ളതൊക്കെ ഉപയോഗിക്കുന്നു. ഞാൻ ഉപയോഗിക്കുന്ന ഇലക്കറികളാണിത്. തവരയില, മത്തയില. മത്തയിലയൊക്കെ ഇപ്പം ഇഷ്ടം പോലെ ഉണ്ടാവും. മഴയായത് മഴ കൂടുതലായത് കാരണം മത്തനും കുമ്പളമൊന്നും പിടിക്കുന്നില്ല ഇപ്പം. ഇത് പച്ചച്ചീരയാണ്. ഇതൊക്കെ നമ്മൾ നട്ടു വളർത്തുന്നത് തന്നെയാണ്. ഇത് ചേന. ചേന ഇപ്പോൾ വളർന്നു വരുന്ന സമയമായതുകൊണ്ട് ചേനയുടെ ഇലയും നല്ലോണം ഉണ്ടാവും. ചേനയും ചേനേൻ്റെ ഇലയും കഴിക്കാൻ ഈ സമയത്ത് ഇഷ്ടംപോലെ കിട്ടും. ഇതിൻ്റെ ഇത് മൂപ്പെത്തുമ്പോഴത്തേനും നമുക്ക് ചേനയിലൊക്കെ അടിയാൻ. ഈ മാസം മത്സ്യം, മാംസം, മുട്ട അങ്ങനെയുള്ളതൊക്കെ വളരെ കുറവായിരിക്കും ഉപയോഗിക്കുന്നത്. പച്ചക്കറികൾ തന്നെയായിരിക്കും അധികവും ഉപയോഗിക്കുക, ഈ മരുന്നും ലേഹ്യമൊക്കെ കഴിക്കുന്നവർ. ഇത് മൾബറിയുടെ ഇലയാണ്. ഇത് ഷുഗറുള്ളവർക്കൊക്കെ നല്ലതാണ്. ഇത് ചെറുതണപ്പിൻ്റെ ഇല. ഇത് നമ്മുടെ വളപ്പിലൊക്കെ ധാരാളമായിട്ട് കാണുന്ന ചുവന്ന ചീര. ഇത് വളർന്ന് വരുന്നത് തന്നെയാണ്. പൊന്നാങ്കണ്ണി ചീര. ഇത് കണ്ണിനൊക്കെ ഉത്തമമാണെന്നാണ് പറയപ്പെടുന്നത്. ധാരാളമായിട്ട് നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടാവും. ഇലക്കറികൾ ഏത് സമയത്ത് കഴിച്ചാലും നല്ലതാണ്. കർക്കിടക മാസം എന്നൊന്നുമില്ല. തകര, പൊന്നാങ്കണ്ണി ചീര, പസളയില അതെല്ലാം നമ്മൾ കൃഷി ചെയ്യാതെ തന്നെ വളപ്പിൽ ധാരാളമായിട്ട് വളരുന്നുണ്ട്. ഈ ചീരേൻ്റെ പേര് പസള എന്നാണ്. പസളച്ചീര, പസളച്ചെടി എന്നൊക്കെയാണ് പറയുന്നത്. നമ്മൾ പരിപ്പിൻ്റെ കൂടെയൊക്കെ ഇട്ടാൽ ഭയങ്കര ടേസ്റ്റാണിത്. ഇത് തന്നെ വെക്കാം. പക്ഷേ തന്നെ വെക്കുമ്പോൾ ഇതിനൊരു പശപ്പ് പോലെയാണ്. ഇത് നല്ലോണം ഇങ്ങനെ അടിഞ്ഞ് കുറുകിയ പോലെയാകും. അതേ സമയത്തൊക്കെ ചക്കക്കുരുവിൻ്റെയും പരിപ്പിൻ്റെയും കൂടെയാണ് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്.